ഹായ്, എല്ലാവർക്കും നമസ്കാരം. ഞാൻ നിങ്ങളുടെ മത്തുക്കുട്ടിച്ചായൻ. എവർഗ്രീൻ നഴ്സറിയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഞാനിപ്പോൾ നിൽക്കുന്നത് നമ്മുടെ തൊടുപുഴ പിന്നെ മൂവാറ്റുപുഴ റൂട്ടിൽ ഇവിടെ കൂവേലിക്കളപ്പുര എന്ന് പറഞ്ഞാൽ ആ ജംഗ്ഷൻ തന്നെ പേരുണ്ട്. ആ ജോസഫ് ചേട്ടൻ്റെ, ജോസഫ് സാറിൻ്റെ വീട്ടിലാണ്. ജോസഫ് ചേട്ടനും ഭാര്യ റാണി ചേച്ചിയും. അതായത് പൂക്കാലം വരവായി എന്ന് നമ്മൾ കേട്ടിട്ടുണ്ട്. കഴിഞ്ഞ വർഷം ഞാനിതിൻ്റെ വീഡിയോ ഇട്ടിരുന്നു. അപ്പോൾ നിങ്ങളൊക്കെ വിചാരിക്കും ഒരു വർഷം കൊണ്ട് പൂവൊക്കെ ആയിട്ട് പോയി അതെല്ലാം പോകുന്നു. പക്ഷേ ഇന്ന് ഞാൻ വന്നപ്പം അതിലും മെച്ചമായിട്ട് അതിലുപരിയായിട്ട് മുറ്റം മുഴുവൻ പൂവസന്തക്കാലമായിട്ട് നിൽക്കുകയാണ്. ഇതേക്കുറിച്ച് നിങ്ങൾക്ക് കാണിച്ചു തരുന്നതാണ്. അങ്ങനെ ഈ ബൊഗൈൻവില്ലകൾ ഇത്ര മനോഹരമായിട്ട് കാത്തു സൂക്ഷിക്കുന്ന രണ്ട് പേരാണ് ഞാൻ ഇപ്പോൾ പറഞ്ഞല്ലോ, ജോസഫ് സാറും ഭാര്യ റാണി മേഡവും. രണ്ടുപേരെ നമുക്ക് പരിചയപ്പെടാം. ഹായ്, വണക്കം. ഞാൻ കഴിഞ്ഞ വർഷം ഈ വീഡിയോ പിടിച്ചായിരുന്നു. പക്ഷേ അതിലും മെച്ചമായിട്ട് സാറിന് എങ്ങനെ ഇത് സൂക്ഷിച്ചു പോകാൻ പറ്റും?
സൂക്ഷിക്കാന്ന് പറഞ്ഞാൽ എൻ്റെ ഒരു അഭിപ്രായത്തിൽ കഴിഞ്ഞ വർഷത്തോളത്തോളം അങ്ങ് ഒത്തിട്ടില്ല. ഈ മഴയുടെ കൂടുതൽ കൊണ്ടാണ് അതൊക്കാതെ പോയത്. എന്നിരുന്നാലും ഒരു 85-90% ഒത്തിട്ടുണ്ട്.
അല്ലല്ല, 80 90 ഒന്നും അല്ല, അതുക്കും മേലെ വന്നിട്ടുണ്ട്. ഇപ്പം അന്നേരം മഴ കൂടി നിന്നല്ലോ.
മഴ കൂടിയെന്നുകൊണ്ടാണ് പൂ വരാൻ വൈകിയതും. പിന്നെ ഇത്ര മഴ കുറവായിരുന്നു, ഇതിലും നന്നായിരുന്നേനെ. മഴ
അപ്പോൾ സാറിന് എങ്ങനെ ഇത്രയും മനോഹരമായിട്ട് ഈ പൂ ഇങ്ങനെ ഓരോ വർഷവും ഓരോ വർഷവും അതിലും ഉപരിയായിട്ട് ഇത് ശരിയാക്കാൻ പറ്റുന്നത്?
കട്ട് ചെയ്ത് കഴിഞ്ഞ് നമ്മളത് ചെടി പുതിയ ചട്ടിയിൽ മണ്ണൊക്കെ നിറച്ച് നമ്മൾ വെക്കും. വെച്ച് കഴിഞ്ഞാൽ നമ്മൾ ഒന്നട്ടടം നനച്ചു കൊടുക്കും. വെയിലടിപ്പിക്കില്ല. വെയിലടിപ്പിച്ച് കഴിഞ്ഞാൽ കിളുക്കാൻ ബുദ്ധിമുട്ടാണ്. വെയിലില്ലാത്ത സ്ഥലം നോക്കി വെച്ചിട്ട് ഒന്നട്ടടം പയ്യെ നനച്ചു കൊടുക്കും. അങ്ങനെയാണ്. പിന്നെ അതിന് കിളുത്ത് കഴിഞ്ഞ് കഴിയുമ്പം നമ്മൾ ചാണകപ്പൊടിയോ അല്ലെങ്കിൽ ജൈവവളമോ ഇട്ട് കൊടുക്കും. പിന്നെ അത് കഴിഞ്ഞ് കഴിയുമ്പം ഇത് കിളുത്ത് കുറച്ചായി കഴിയുമ്പോൾ ഈ ചാണകം കലക്കി നമ്മുടെ ഈ വേപ്പ് പിണ്ണാക്കെല്ലാം കൂടെ മിക്സ് ചെയ്തിട്ട് അത് ഒഴിച്ചു കൊടുക്കും. ഒഴിച്ചു കൊടുത്ത് ലാസ്റ്റ് പൂക്കാൻ എല്ലാം ആയി ഇലയൊക്കെ ആയി കഴിയുമ്പോൾ സ്വല്പം 18 പതിനെട്ടെന്ന് പറഞ്ഞാൽ വളരെ കുറച്ചേ ഇടുകയുള്ളൂ. കൂടുതലിട്ട് കഴിഞ്ഞാൽ കരിഞ്ഞു പോകും. പിന്നെ നനയ്ക്കും. രണ്ട് ദിവസവും ഒരു പ്രാവശ്യം നനയ്ക്കും. പൂവായി കഴിഞ്ഞാൽ 2 നേരം നനയ്ക്കും. പിന്നെ പൂവേൽ വെള്ളം വീഴിക്കില്ല ഒരിക്കലും.
കേടിനുള്ള മരുന്ന് വല്ലതും അടിക്കാറുണ്ടോ?
കേടിന് എന്ന് പറഞ്ഞാൽ ഈ ബൊഗൈൻവില്ലയ്ക്ക് സാധാരണഗതിയിൽ അങ്ങനെ കേട് വരാറില്ല. പിന്നെ കിൽബാൻ സ്പ്രേ ചെയ്ത് ഇരിക്കുക ഇടയ്ക്ക്.
എത്ര നാൾ കൂടുമ്പോഴാണ്?
അതും വല്ലപ്പോഴേ ഉള്ളൂ. ഇല്ല, അതിൻ്റെ ഫ്രീക്വൻസി എന്ന് പറയാനില്ല അതിനകത്ത്, വല്ലപ്പോഴും ഉള്ളൂ. ഞാനത് ഇതിന് വേണ്ടിയിട്ട് ഇത് ഭംഗിയാവണമെന്ന് എനിക്കൊരാഗ്രഹമുണ്ട്. അപ്പോൾ ആ ആഗ്രഹത്തിന് വേണ്ടി നാം പരിശ്രമിക്കുന്നു. ആ പരിശ്രമത്തെ നമ്മുടെ ആ ലക്ഷ്യത്തിൽ ഞാൻ എത്തുന്നുണ്ട് നല്ല രീതിയിൽ. അപ്പം ഞാനിത് ചെയ്യുന്നുണ്ട്. ഒത്തിരി ആൾക്കാർ വന്നിങ്ങനെ നോക്കിയും കണ്ടും നമ്മുടെ പറഞ്ഞിട്ട് അപ്രീസിയേഷനൊക്കെ തന്നിട്ട് പോകാറുണ്ട്. പിന്നെ ഇതിൻ്റെ കമ്പുകൾ ഒത്തിരി പേർക്ക് ഞാൻ സപ്ലൈ ചെയ്തിട്ടുണ്ട് കഴിഞ്ഞ വർഷം വെട്ടി.
അതുപോരാ, നമുക്കിവിടെ ഒരു ഫോട്ടോഷൂട്ടിന് കൊടുക്കാം. എന്നാലും മെച്ചാ, ഒരു കല്യാണം കഴിയുന്ന പിള്ളേരോ അല്ലെങ്കിൽ വരുന്നവർക്കോ.
ആര് വേണേലും വന്നോട്ടെ, ഫ്രീ ആയിട്ട് എല്ലാവർക്കും മോസ്റ്റ് welcome.
അതെ, നമുക്കിത് എല്ലാ 10 പേര് അറിഞ്ഞാൽ മതി, നമുക്ക് കണ്ടാൽ മതി, അവരത്
ആ, അറിഞ്ഞാൽ മതി.
നമുക്ക് സന്തോഷം.
ആസ്വദിച്ച സന്തോഷം.
നമ്മളിത്ര
നമ്മുടെ കഴിഞ്ഞ വർഷത്തെ വീഡിയോ എന്തേരം പേര് കണ്ടു.
ഒത്തിരി പേര് കണ്ടു.
പക്ഷേ അതിലും കൂടുതൽ ഈ പ്രാവശ്യം കാണും. എന്ന് വെച്ച് കഴിഞ്ഞാൽ ഇതൊരു വളരെ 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 ഭംഗിയാണ്.
നമ്മളതിനകത്തൊരു ഒന്നും ഒരു ലാഭമൊന്നും നമുക്കല്ല, നമുക്കിതെല്ലാവരും കണ്ട് ആസ്വദിച്ചാൽ മാത്രം മതി.
സാറല്ലാതെ മേഡം ഇത് വെള്ളമൊഴിക്കാനോ കൂടുവോ?
ആ,
ഞാന് അങ്ങനെ
അതോ വായ കൊണ്ടുള്ള ഒഴിയുള്ളോ? കൂടുവോ?
ഞാൻ ഈ സാറിന് സമയമില്ലാത്തപ്പോ
ആ ആ.
ഇതുകൊണ്ട് ഞങ്ങൾ ഒരിടത്തും പോകാറ് പോലും ഇല്ല.
എനിക്കില്ലാത്ത സമയത്ത് പുള്ളിക്കാർ ചെയ്യും.
ഈ Bougainville ഉള്ളത് കൊണ്ട്, Bougainville അല്ല, ചെടികളെ സംരക്ഷിക്കാൻ വെള്ളം വേറൊരാളെ കൊണ്ട് ഒഴിപ്പിച്ചാൽ അവർ കൃത്യമായിട്ട് ഒഴിക്കുവോ?
ഇതുള്ള ഈ ചെടി പുകയും നമുക്ക് ഒരിടത്ത് പോകും.
ഞാനൊരു കാര്യം പറയാം, മനുഷ്യനേക്കാളും ഏറ്റവും സ്നേഹമുള്ളതാണ് ചെടികൾ. കാരണം നമ്മുടെ രാവിലെ എഴുന്നേറ്റ് വരുമ്പോൾ ഈ പൂക്കളും ഈ ഇതൊക്കെ കാണുമ്പോൾ നമുക്കൊരു ഭയങ്കര സന്തോഷം, മനസ്സിന്
ഒരു മനസ്സിലൊരു സന്തോഷമുണ്ട്,
സന്തോഷം അത്.
സന്തോഷം കിട്ടും.
സന്തോഷമുണ്ട്.
ഈ സ്ഥാനത്ത് നമ്മൾ തെങ്ങ് വെച്ചോ അല്ലെങ്കിൽ വേറെ വെച്ചിട്ടോ നമുക്ക് അത്രയും സന്തോഷം കിട്ടില്ല പല വൃക്ഷങ്ങൾ വെച്ചാലും. ഇത് ഇത്ര മനോഹരമായിട്ട് നമുക്ക് രാവിലെ വന്ന് കാണുമ്പോൾ നമുക്കുള്ള സന്തോഷമെന്ന് പറഞ്ഞാൽ എനിക്ക് അങ്ങനെ കേട്ടോ, പറഞ്ഞറിയിക്കാൻ പറ്റിയില്ല.
അല്ല, ഇതിങ്ങനെ പൂത്ത് നിൽക്കുമ്പോൾ പല കാറി പോണ ആൾക്കാർ വളരെ സ്ലോ ചെയ്ത് ഇവിടെ നോക്കിയിട്ട് ഇങ്ങനെ പോകും.
അല്ല, ഇവിടെ ആൾക്കാർ ഫോട്ടോ എടുക്കാറുണ്ടെന്ന് എന്നോട് പറയും. ഞാൻ ഇടയ്ക്ക് ഇങ്ങനെ പരിചയപ്പെടുമ്പോൾ ഞങ്ങൾ ഫോട്ടോ എടുത്തിട്ടുണ്ട് നിങ്ങളുടെ വീടിൻ്റെ കാറിൽ സ്ലോ ചെയ്ത് ഞങ്ങളിങ്ങനെ ഫോട്ടോ
സ്ലോ.
ഫോട്ടോ എന്ന് പറയാം.
എടുത്തിട്ടുണ്ടെന്ന്
ഇനി പറഞ്ഞാൽ മതി, നേരിട്ട് വന്നെടുത്തിട്ട് പോകാൻ പറഞ്ഞാൽ മതി.
നേരിട്ട് ഞാൻ പറഞ്ഞിട്ടുണ്ട്. പക്ഷേ ഈ എടുക്കുന്നവർക്ക് ഇത്രയല്ലേ കാണാൻ പറ്റുള്ളൂ. ഉള്ളിലേക്ക് മുഴുവൻ വെച്ചേക്കുന്ന കൂടുതലുള്ളതും കൂടുതൽ Bougainville ഉള്ളിലാണല്ലോ ഇരിക്കുന്നത്.
നമ്മൾ കഴിക്കുന്നത്.
അത് പക്ഷെ റോഡിൽ കൂടെ പോകുന്നവർക്ക് കാണാൻ പറ്റില്ല.
ഞാൻ രണ്ട് നഴ്സറി നടത്തുന്ന ആളാണ്. എവർഗ്രീൻ, ഒന്ന് കദളിക്കാടും ഒന്ന് വാഴക്കുളവും. പക്ഷേ നമ്മുടെ ഇന്ന് മേടിച്ചുകൊണ്ട് പോകുന്നവർ പലരും പറയും, നിങ്ങളുടെ നഴ്സറി ഇരിക്കുമ്പോൾ വളരെ ഭംഗിയാണ് കാണാൻ, ഞാൻ മേടിച്ചുകൊണ്ട് പോയിട്ട് അത് പോയി പൂവില്ല, അങ്ങനെയൊക്കെ പറയും. സാറെങ്ങനെയാണ്?
അതിൻ്റെ മെയിൻ കാരണം മേടിച്ചുകൊണ്ട് പോയി വെച്ചിട്ട് കാര്യമില്ല. അതിന് നല്ല രീതിയിൽ ശുശ്രൂഷിച്ചാലേ മാത്രമേ കാര്യമുള്ളൂ. വളമാണെങ്കിലും പിന്നെ വെയിൽ ഇതിനൊരു ഇമ്പോർട്ടൻറ്റ് ഫാക്ടറാണ്. വെയിൽ വേണം. വെയിലുണ്ടെങ്കിലേ ഈ സാധനം ഇത്ര ഭംഗിയായിട്ട് പൂക്കുള്ളൂ. വെയിലില്ലെങ്കിൽ പൂക്കത്തില്ല. അത് 5-6 പൂവായിട്ട് ഇങ്ങനെ നിൽക്കുകയുള്ളൂ.
ഉവ്വ
ഇവിടെയുള്ള മെയിൻ എനിക്ക് ഏറ്റവും ഉള്ള പ്ലസ് പോയിന്റ് എന്ന് പറയുന്നത് വെയിലുണ്ട്. ഇവിടെ നന്നായിട്ട് വെയിലുണ്ട്.
ആ ഉവ്വ.
വെയിലുള്ളത് കൊണ്ടാണ് ഇത്ര. പിന്നെ നമ്മൾ കൃത്യമായിട്ട് പൂവായി കഴിഞ്ഞ് കഴിഞ്ഞാൽ 2 പ്രാവശ്യം നനയ്ക്കണം.
നനയ്ക്കണം,
നനയ്ക്കുമ്പോൾ പൂവേൽ വെള്ളം വീഴിക്കരുത്.
പേടിക്കരുത്.
വീഴിച്ച് കഴിഞ്ഞാൽ പൂ കൊഴിഞ്ഞു പോകും.
ഉവ്വ.
പൂ നമ്മൾ ഒരു നേരം നനച്ച് കഴിഞ്ഞാൽ പൂ വാടിയിരിക്കും. വാടിക്കുമ്പോൾ പെട്ടെന്ന് കൊഴിഞ്ഞ് നിലത്ത് വീഴും.
വളമൊക്കെ ഒരു 10 ദിവസത്തിനകം കൊടുക്കുമോ?
ഇല്ല, വളം നമ്മൾ കൊടുക്കുന്ന ആ വെട്ടിക്കഴിഞ്ഞ് കഴിയുമ്പോൾ 2 തവണ വളം കൊടുക്കുന്നല്ലാണ്ട് പിന്നെ വളം പിന്നെയുള്ളതെന്ന് പറഞ്ഞാൽ സ്വല്പം 18-18 എന്നൊരു സാധനം പൂ വീണ് കഴിഞ്ഞ് കഴിയുമ്പോൾ പൂക്കാൻ മുമ്പ് ഇടും.
ഇതൊക്കെ ഇനി നിറഞ്ഞു പൂക്കാനുള്ളതാ ഇതെല്ലാം.
ഇടും.
അല്ലാണ്ട് ഒന്നും ചെയ്യാറില്ല.
ആ ഉവ്വ
കൃത്യമായിട്ട് നനയ്ക്കും.
ഉവ്വ. അപ്പം ഞങ്ങളുടെ ഈ കൊച്ചു വീഡിയോ നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെന്ന് തോന്നുന്നു. തോന്നുവാണെങ്കിൽ നിങ്ങൾ ഞങ്ങളെ സപ്പോർട്ട് ചെയ്യണേ, കൂടെ നിൽക്കണേ. അടുത്ത വർഷം ഇതിലും മനോഹരമായിട്ടുള്ള ബൊഗൈൻവില്ലയായിട്ട് ഞങ്ങൾ വരും.
Thank you.
വീടു നമുക്കഭിമാനമല്ലേ, വീടിനൊരാട്ടിത്തം വേണ്ടതല്ലേ. വീടു നമുക്കഭിമാനമല്ലേ, വീടിനൊരാട്ടിത്തം വേണ്ടതല്ലേ. മുറ്റം മനോഹരമാക്കിടുമ്പോൾ വീടിന്റെ ചന്തവും കൂടി വരും. മുറ്റം മനോഹരമാക്കിടുമ്പോൾ വീടിന്റെ ചന്തവും കൂടി വരും. ലാൻഡ്സ്കേപ്പ് മാത്രമാണ് ഏക വഴി, മാത്തുക്കുട്ടിച്ചായനൊക്കെയല്ലേ. ലാൻഡ്സ്കേപ്പ് മാത്രമാണ് ഏക വഴി, മാത്തുക്കുട്ടിച്ചായനൊക്കെയല്ലേ. എവർഗ്രീൻ ലാൻഡ്സ്കേപ്പ് evergreen nursery ഇനി മറക്കരുതേ. എവർഗ്രീൻ ലാൻഡ്സ്കേപ്പ് evergreen nursery ഇനി മറക്കരുതേ. 94 47 60 06 58. 94 47 60 06 58. Evergreen, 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 evergreen.